ഹായ്, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ചാള കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സ്പെഷ്യൽ മസാലയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. നല്ലൊരു സ്പെഷ്യൽ ഫ്രൈ ആയിരിക്കും ഇത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് 6 കൊച്ചുള്ളി, 4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, ഒരു 2 നുള്ളു ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കൂടിപ്പോകരുത്, വറുത്ത ഉലുവാപ്പൊടിയാണ്. കൂടിപ്പോയാൽ ഒരു കയ്പ്പ് ചുവയുണ്ടാവും. ഉലുവാപ്പൊടി ഇടുകയും വേണം. ഉലുവാപ്പൊടി ഇട്ടാൽ തന്നെ ഈ ഫിഷ് ഫ്രൈക്ക് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് ഈ മസാല നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഒന്ന് മീനിന് ഈ മസാല കോട്ട് ചെയ്ത് വരുന്ന രീതി നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഒരു 10-ഓ 15-ഓ നിമിഷം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഓരോ മീനായിട്ട് ആ ചൂടായ എണ്ണയിലേക്ക് നിരത്തി കൊടുത്ത് ഒരു സൈഡ് നല്ലതുപോലെ മൊരിച്ചെടുക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക്, സബ്സ്ക്രൈബ് തരിക. എന്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഞാൻ എല്ലാ മീനും ആ എണ്ണയിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞു വരട്ടെ. ഈ സൈഡ് നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം അടുത്ത സൈഡ് മറിച്ചിട്ട് അവിടെ നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോഴത്തേക്ക് സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ തയ്യാറാവും. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഒപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും ചെയ്യുക. ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.